നമസ്തേ കുട്ടികളെ, ഇന്ന് കാണിക്കാൻ പോണത് ഒരു താമര വിത്ത് കൊണ്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. താമര വിത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ താമരയുടെ കുരു ഉണ്ടല്ലോ, ആ മുളപ്പിക്കുന്ന കുരു, അതിൻ്റെ ഓടൊക്കെ അതിൻ്റെ തോടൊക്കെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു കുരുവാണ്. അതിനെ നമ്മ കുറച്ചവർ ഇങ്ങനെ വറുത്തിട്ടൊക്കെ ഉണ്ട്. അത് അതുകൊണ്ട് തീരെ കനമില്ല, നമ്മുടെ പോപ്കോണൊക്കെ ഇല്ലേ അതുമാതിരിയാണ് കേട്ടോ. ഇത് ചെന്നൈയിൽ നിന്നാണ് ഇത് വാങ്ങിക്കണത്. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നുണ്ടെന്ന് പറയണത്. ഇതിന് പേര് മഖാന, പ്രീമിയം മഖാന. ഇത് ഓൺലൈനിലും കിട്ടുന്നുണ്ട്, സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടുന്നുണ്ട്. നമുക്ക് ഇതുകൊണ്ട് കുറേ തരം ഡിഷുകൾ ചെയ്യാം. ഇന്നിപ്പോൾ ഞാൻ ചെയ്യണത് റോസ്റ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് നാല് മണി പലഹാരമായിട്ട് ഇത് പോപ്കോൺ വറുക്കണ മാതിരി വറുത്തെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഇത് ചോറിന് ഒരു സൈഡ് ഡിഷായിട്ട് ഒരു ഉപ്പേരിക്ക് പകരം നമുക്കിത് ഉണ്ടാക്കാം. ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും വളരെ നല്ലതാണ്. ഇത് കൊണ്ട് സാ പായസം ഉണ്ടാക്കാം, പല കുറേ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പച്ചക്കറി കൊണ്ടും പരിപ്പ് കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നു, അതുമാതിരിയുള്ള എല്ലാ ഡിഷുകളും ഇതൊക്കെ ഉണ്ടാക്കാം. ഇതാണ് സാധാരണ നോർത്ത് ഇന്ത്യയിലും പുറത്ത് രാജ്യങ്ങളിലൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലും സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഇതുകൊണ്ട് നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാം. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത് ഈ താമര വിത്ത് കൊണ്ടൊരു റോസ്റ്റാണ് കേട്ടോ. മസാല ഇട്ടുള്ള റോസ്റ്റാണ്. നമുക്ക് താമര വിത്ത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ആദ്യം ചൂടാക്കി എടുക്കാം. ഇത് വറുത്ത വിത്ത് തന്നെയാണ് കേട്ടോ. ഇത് മഖാന എന്ന് പറയുന്നത്. ഇത് വറുത്തെടുക്കാം നമുക്ക്. ഓൾറെഡി ഇത് വറുത്തതാണ്, ഒന്നും കൂടി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഇതൊന്ന് നമുക്കിങ്ങനെ വറുത്തെടുക്കാം. നല്ല കളറാണ് കേട്ടോ ഇത്. നല്ല എന്താ പറയുക, നല്ല തെർമോക്കോള് മാതിരി വെയ്റ്റ്ലെസ്സും അതുമാതിരി തന്നെ നല്ല കളറും, നല്ല വെള്ള കളറും. നമ്മൾ ഷാഡോ അടിച്ചിട്ട് കുറച്ച് എന്തോ റോസ് കളറായിട്ട് കാണുന്നുണ്ട്. നല്ല വെള്ള കളറാണ് കേട്ടോ ഇത്. ഒന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം. വറുക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്കിത് കോരിയെടുക്കാം. നല്ല രസമാണ് കേട്ടോ ഇത്. ഇങ്ങനെ കോരിയെടുക്കുമ്പോൾ തട്ടിലേക്ക് വീഴുമ്പോൾ നല്ലൊരു ശബ്ദമാണ്. നല്ല കനം കുറഞ്ഞതല്ലേ. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അധികം വെളിച്ചെണ്ണ ഒഴിക്കുന്നില്ല, നമുക്കൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി ചതച്ച് വെച്ചതിരിക്കുന്നുണ്ട്, അതിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഒരു സബോള അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഒന്ന് ഈ ഉള്ളി മൂക്കുമ്പോഴേക്കും ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം.
ഉള്ളി സബോള വന്നിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ തക്കാളിയാണ് കേട്ടോ ഇടുന്നത്. ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അധികം വേണ്ട, അധികം ഉള്ളിലേക്ക് ഉപ്പ് പിടിക്കാൻ വിഷമമാണ് അതിൻ്റെ, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി. നമ്മൾ ഗരം മസാല ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ലൊരു മണമാണ് കേട്ടോ. ഈ ഇതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് അതിലേക്ക് മല്ലിപ്പൊടി ഒരു അര സ്പൂണ് മതി. അര മുക്കാൽ സ്പൂണായിക്കോട്ടെ, മസാല കുറച്ച് അധികമാവും. അപ്പോൾ ഇനി അടുത്തതായിട്ട് കുറച്ച് മുളകും പൊടി. നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് പൊടി കുറച്ച് കൊടുത്താൽ മതി, മുളക് കുറച്ച്. ഇതൊക്കെ പച്ചവാസന പോകുന്നവരൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലോണം ഈ മസാലകളൊക്കെ ഒന്ന് മൂക്കട്ടെ, പച്ചവാസന പോകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ കറി മസാല ഇട്ടിട്ടും പിന്നെ ഉള്ളി മൂത്തേൻ്റെയൊക്കെ തക്കാളിയൊക്കെ കൂടിയിട്ട് മൂക്കണതിൻ്റെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ചോറിനായാലും ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റും. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം, അധികം വേണ്ട, വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന താമര വിത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പേർക്കുള്ളതാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു തക്കാളിയും ഒരു സബോളയും കുറേശ്ശെ മസാല ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ആൾ ആൾ കൂടുന്നതിനനുസരിച്ച് മസാലകൾ കൂട്ടാം. മസാല ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്കതിലേക്ക് ഈ താമര വിത്ത് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദാണ് കേട്ടോ ഈ താമര വിത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. വറുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. കാല വൈകി വൈകിട്ടും കാലത്തൊക്കെ അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് ബോറടിക്കുമ്പോൾ സ്കൂളിൽ പൂട്ടിയിരിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് താമര വിത്ത് ഫ്രൈ മസാല എന്നും പറയാം. താമര വിത്ത് മസാല, നമ്മൾ താമര വിത്ത് ഫ്രൈ എന്ന് പറയും. ഇങ്ങനെ മസാലയിലിട്ട് ഫ്രൈ ചെയ്യുന്ന കാരണം കൊണ്ട് താമര വിത്ത് മഖാന ഫ്രൈ എന്നും പറയാം. നല്ല രസമാണ് കേട്ടോ. ഇതിൽ പച്ചപ്പട്ടാണി അല്ലെങ്കിൽ നമ്മുടെ വെള്ളക്കടലയുണ്ടല്ലോ, വലിയ കടല, അതൊക്കെ വേവിച്ചിട്ടാലും നല്ലതാണ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ മഖാന ഫ്രൈ റെഡിയായി, അല്ലെങ്കിൽ താമര വിത്ത് ഫ്രൈ റെഡിയായിട്ടുണ്ട്, അല്ലെങ്കിൽ മസാല റെഡിയായിട്ടുണ്ട്. പേരെന്ത് വേണമെങ്കിൽ പറയാം, പക്ഷെ സ്വാദാണ് ഇതിൻ്റെ. നല്ല സ്വാദും അതുമാതിരി ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ വാങ്ങി കൊണ്ടുവന്നുണ്ടാക്കാം. അതുമാതിരി തന്നെ ഓൺലൈനിലും കിട്ടുന്ന ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുന്നുണ്ട്, വാങ്ങി നോക്കാം. സൂപ്പർ താമര വിത്ത് മസാല ഫ്രൈ. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.